അമ്മേ! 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 അമ്മയ്ക്ക് മകൻ എന്തൊക്കെയാ കൊണ്ടുവന്ന നോക്കിയേ. തള്ളേ, ഞാൻ പറഞ്ഞതാ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. ഓ, ചവിട്ടി നിന്നെ നട്ടല് ഞാൻ മുറിക്കും ശവമേ. അമ്മേ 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 അമ്മേ, ആ നെറ്റിയിലൊരു ഉമ്മ വെക്കട്ടെ അമ്മേ, ഒരൊറ്റ ഉമ്മ. അമ്മേ.
എന്റെ അമ്മയ്ക്ക് വേദനിച്ചോ? ഇല്ല, എന്റെ അമ്മയ്ക്ക് വേദനിക്കില്ല. പിള്ള ചവിട്ടിയാ തള്ളയ്ക്ക് വേദനിക്കില്ലെന്നല്ലേ? അമ്മേ, അമ്മ, ഒരു ചവിട്ട് ഞാൻ ചവിട്ടട്ടെ, ഒരൊറ്റ ചവിട്ട്, ഒരൊറ്റ ചവിട്ട് ഞാൻ ചവിട്ടട്ടെ. വേണ്ട, തള്ള ചത്താ പിന്നെ എനിക്കെന്റെ ഫണ്ട് കിട്ടില്ല. എനിക്കെന്റെ ഫണ്ട് താടി ശവമേ. എവിടെ എവിടെ എന്റെ ഫണ്ട്?
എടോ, താനൊരു മനുഷ്യനാണോടോ? നിസ്സഹായായ ഒരു പെണ്ണിനെ ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഒരാണിന് ഇത്രയും നിസ്സംഗനായി നോക്കിയിരിക്കാൻ കഴിയുന്നത്? തനിക്ക് ലജ്ജ തോന്നുന്നില്ലേ? എടോ, തന്നോടാ ഞാൻ ഈ പറയുന്നതെല്ലാം. ഇല്ല, താൻ അനങ്ങില്ല, എനിക്കറിയാം. എനിക്ക് മൂത്രം ഒഴിക്കണം, എനിക്ക് മൂത്രം ഒഴിക്കണമെന്ന്.
മൂത്രം ഒഴിച്ചോളൂ.
ഇല്ല, എനിക്ക് ഒഴിക്കാനില്ല.
അതെനിക്കറിയൂലേ.
എന്തത് കൊച്ചു കുട്ടികളെ പോലെ ശാഠ്യം പിടിക്കുക. നോക്കിയേ, ശാഠ്യം പിടിച്ചിട്ട് മൂത്രമൊഴിക്കാതിരുന്നാലേ അവസാനം ഈ ബെഡ്ഷീറ്റ് മുട്ടിക്കേടാവും. ആ, അത് പിന്നെ എനിക്കും മാഡത്തിനും പണിയാവും.
മേടെന്നോ? എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പലതവണ വിലക്കിയതാ. എടോ, നിനക്കറിയോ, ഞാൻ ഇങ്ങനെ ശാഠ്യം പിടിച്ചാൽ മാത്രമേ നീ എന്നോട് ഇത്രയും അടുത്തിരുന്ന് ഇത്രയും സ്നേഹത്തോടു കൂടി പെരുമാറുകയുള്ളൂ. നിനക്കറിയോ എന്തൊരാശ്വാസമാ നിന്റെ ഈ സാമീപ്യമെന്ന്.
ഞാനേ ഒരു നേഴ്സ് മാത്രാ, അതും മെയിൽ നേഴ്സ്.
താനൊരു മനുഷ്യനാണോടാ? അത് മാത്രാ എന്റെ ചോദ്യം. ഞാനേ തന്റെ ലിംഗനിർണയത്തിന് ഇരിക്കുന്ന പരുവത്തിലല്ലടാ.
സോറി സോറി, അത് ഞാൻ അറിയാതെ.
അല്ല, അറിയാതെയല്ല, നിനക്കറിയാം. പക്ഷേ നീ നിന്റെ പുറന്തോട് വിട്ട് പുറത്തു വരില്ല.
പുറന്തോടോ? എന്ത് പുറന്തോട്? എനിക്കങ്ങനെ പുറന്തോടൊന്നുമില്ല. മാഡം ശരിക്കും എന്താ ഉദ്ദേശിച്ചത്?
നിന്റെ മെയിൽ നേഴ്സ് എന്ന പുറന്തോട് അത് പൊളിച്ച് നിന്നിലെ മനുഷ്യന് പുറത്തു വരാൻ കഴിയില്ല എന്ന് തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്. നിനക്കറിയോ, ഇത് തന്നെയാ എനിക്കെന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചത്. ആ നശിച്ച കാലത്തിന്റെ ഓർമ്മകൾ ഇന്ന് തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
എനക്ക് ഹോംവർക്കൊന്നും ചെയ്യാനില്ലേ? ഏ? ഏ? ഇല്ല, ഒന്നും ചെയ്യാനില്ല അല്ലേ? ഏ? മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. എന്താടി ചെക്കൻ മൊബൈലിൽ കളിച്ചിരിക്കുന്നത് നോക്കിയിരിക്കാലേ?
അവൻ ഇത്ര നേരം പഠിക്കുകയായിരുന്നു.
പഠിപ്പ് അത് ഞാൻ കണ്ടല്ലോ. പഠിപ്പ് എന്താടാ എന്താടാ ഇന്ന് പോകുന്നത്?
എന്തിനാ അവൻ ഇങ്ങനെ തല്ലിക്കൊല്ലുന്നേ? അവൻ ഇന്ന് വരെ ഏതെങ്കിലും വിഷയത്തിൽ തോറ്റിട്ടുണ്ടോ? എല്ലാത്തിനും A+ അല്ലേ?
എന്നെ നോക്ക്. എന്താടാ എന്താടാ എന്നെ നോക്കടാ. ഞാനിന്ന് ഈ നിലയിൽ എങ്ങനെ എത്തി? എങ്ങനെ എത്തി? കുട്ടികളായാലേ അച്ചടക്കം വേണം, അനുസരണ വേണം. അതാ അതാ എന്നെ ഈ നിലയിൽ എത്തിച്ചത്. ഇന്ന് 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 ഞാനൊരു സമ്പന്നനാണ്. സമ്പന്നൻ, എന്ത് സമ്പന്നൻ! എടി, എന്നിട്ടും ഇവൻ എന്താടി നന്നാവാത്തെ? മോനെ കരയല്ലടാ, നീ ആവശ്യപ്പെട്ടതെല്ലാം നിനക്ക് ഞാൻ വാങ്ങി തന്നില്ലടാ. എല്ലാം എല്ലാം വാരിക്കോരി തന്നില്ലടാ. എന്നിട്ടും എന്നിട്ടും എന്തിന്റെ കുറവാടാ നിനക്കിവിടെ?
അച്ഛാ, ഒരിത്തിരി സ്നേഹം.
എടീ, നീ ഒരുത്തിയ ചെക്കനെ ഈ തർക്കുത്തരങ്ങൾ പറയാൻ പഠിപ്പിച്ചത്.
ഞാൻ എന്ത് ചെയ്തു?
കേട്ടില്ലടി നിന്റെ അതേ സംസാരം. അവന് സ്നേഹം വേണം പോലും, സ്നേഹം. പാട്ടികൾ. എന്താടി എനക്ക് വേണ്ടേ സ്നേഹം? എനക്ക് വേണ്ടേ? എനക്കും തരാടി സ്നേഹം.
അച്ഛാ, you are an animal.
Yes, a cruel animal.
Cruel animal. I'm a cruel animal. Cruel animal. Cruel animal. Yes, I am a cruel animal. Yes! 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 I am a cruel animal. I am a cruel animal.
അയ്യോ, കൊല്ലല്ലേ എന്റെ മോനെ, കൊല്ലല്ലേ, കൊല്ലല്ലേ.
എന്താ പറ്റി? എന്താ മാഡം, എന്താ പറ്റി?
എന്റെ മോൻ, എന്റെ മോൻ, എന്റെ മോൻ.
എന്തിനാ മാഡം ആ നശിച്ച കാലം ഓർത്ത് വെറുതെ അസുഖം കൂട്ടുന്നത്?
നിനക്കറിയോ, ഇന്ന് നീ ചെയ്യുന്ന പോലെ ഒന്നിനോടും പ്രതികരിക്കാതെ ഒന്നും ചെയ്യാതിരുന്നതിന്റെ ഫലമാ ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. അന്ന് ഞാൻ ഇരുന്ന അതേ സ്ഥാനത്താ ഇന്ന് നീ ഇരിക്കുന്നെ. ഒന്ന് ശബ്ദിച്ചൂടെ നിനക്ക്? നീ ഒരാളല്ലേ? നിസ്സഹായായ എന്നെ ഒരുത്തൻ ഉപദ്രവിക്കുമ്പോൾ നിനക്കെന്താ ഒന്നും തോന്നാത്തത്?
അവൻ വെറുമൊരുത്തനല്ല, നിങ്ങളുടെ മകനാണവൻ. നിങ്ങൾ അവന്റെ അമ്മയും ഞാനോ വെറും ശമ്പളക്കാരനായ ഒരു മെയിൽ നേഴ്സ് മാത്രം.
താനൊരു മനുഷ്യനും കൂടിയല്ലേ?
അന്ന് നിങ്ങളൊരമ്മയായിരുന്നോ? നിങ്ങൾ നല്ലൊരു അമ്മയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു.
അല്ല, ഞാൻ നല്ലൊരു അമ്മയല്ലായിരുന്നു. ഞാൻ അനുസരണയുള്ള ഒരു ഭാര്യ മാത്രമായിരുന്നു.
അപ്പോൾ ഭാര്യയാവുന്നതിന് മുമ്പോ?
ഇല്ല, നീ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. അതാ ഈ ചോദ്യം. ഞാൻ പെണ്ണാ, വെറും പെണ്ണ്.
അച്ഛനെയും കുടുംബത്തെയും അനുസരിക്കുന്ന ഒരു സാധാരണ പെണ്ണ്, അങ്ങനെയാ എന്നെ വളർത്തിയത്. എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും അന്നത് അനുസരിക്കേണ്ടി വന്നു.
ഞാനും അതുപോലെ എനിക്ക് ശമ്പളം തരുന്ന നിങ്ങളനുസരിക്കുന്നു. എന്റെ ജോലി മെയിൽ നേഴ്സ് എന്നതാണ്. അത് ഞാൻ 100% ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നു.
എനിക്കറിയാം, എനിക്കറിയാം, നീ ആത്മാർത്ഥതയുള്ളവനാ, നീ ആത്മാർത്ഥതയുള്ളവനാ. എന്റെ കളിക്കൂട്ടുകാരനായ നിന്നെ എനിക്കറിയാം. അന്നും ഇന്നും ഇതേ സ്നേഹം നീ എന്നിലേക്ക് പെയ്തിരുന്നു.
ഒടുക്കം എനിക്ക് കിട്ടിയതോ?
ഞാൻ നിസ്സഹായായിരുന്നു. മറുത്തൊന്നും ചീത്ത വിളിക്കാതെ എന്നിൽ നിന്ന് എന്തിനാ നീ മറഞ്ഞു പോയത്?
മാഡം, അതെല്ലാം കഴിഞ്ഞ കാലം. അതേ കാലം ഇന്ന് എന്നെ വെറുമൊരു മെയിൽനേഴ്സാക്കി മാറ്റി.
ആ, നീ പറഞ്ഞത് ശരിയാ. അതേ കാലം എന്നെ വിധവയാക്കി. മദ്യവും മയക്കുമരുന്നുമായി അച്ഛനും മകനും പോരടിച്ചപ്പോൾ തളർന്നു പോയത് ഞാനായിരുന്നു. ഒടുക്കമിതാ എന്റെ കളിക്കൂട്ടുകാരൻ എന്റെ മെയിൽ നേഴ്സായി എന്നെ ശുശ്രൂഷിക്കുന്നു.
നിനക്കറിയില്ല, നിനക്കറിയില്ല.
ഇല്ല, ഇന്നും ഒന്നും എനിക്കറിയില്ല. ഹെഡ് മിസ്ട്രസായി, പ്രിൻസിപ്പാളായി ഞാൻ പഠിപ്പിച്ച എല്ലാ കുട്ടികളും എന്നോട് പറഞ്ഞു, മിസ്സേ ഞങ്ങൾ ജയിച്ചു, എല്ലാറ്റിനും A+. Miss പഠിപ്പിച്ച അനുസരണ കൊണ്ടാ ഞങ്ങൾ നന്നായത്, ഞങ്ങൾ നന്നായി പഠിച്ചതെന്ന്. പക്ഷേ എല്ലാറ്റിനും A+ വാങ്ങിച്ച എന്റെ മോനെ.
കളിക്കൂട്ടുകാരനായ കാമുകനോടൊത്ത് ശൃംഗരിക്കല്ലേ തള്ളേ? എനിക്കെന്റെ ക്യാഷ് ഇതാ, എന്നിട്ട് ശൃംഗരിക്ക്. എനിക്കെന്റെ പണം താ. എവിടെ എന്റെ പണം? എവിടെ? തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
വയ്യ, ഇനിയും എനിക്കത് സഹിക്കാൻ വയ്യ. നിനക്കൊരിക്കൽ കൂടി എന്റെ രക്ഷകനായിക്കൂടെ?
ഞാനൊരു മെയിൽ നേഴ്സ് മാത്ര, ഞാനൊരു മെയിൽ നേഴ്സ് മാത്ര, ഞാനൊരു മെയിൽ നേഴ്സ് മാത്ര.
എനിക്കെന്റെ പണം താ, എനിക്കെന്റെ പണം താ. എവിടെ എവിടെ എന്റെ പണം? ഓ തള്ളേ, എനിക്കെന്റെ പണം താ, എന്റെ പണം താ. Twinkle, twinkle, little star, how I wonder what you are.
ഒരിക്കൽ കൂടി നിനക്കെന്റെ കളിക്കൂട്ടുകാരനാവാൻ പറ്റുമോ?
ഞാനൊരു മെയിൽ നേഴ്സ് മാത്രം.
ഒരിക്കൽ കൂടി.
ഞാനൊരു മെയിൽ നേഴ്സ് മാത്രം.
നീ കേൾക്കാനാ ഞാൻ ഈ പറയുന്നേ.
ഞാൻ ഒരു മെയിൽ നേഴ്സ് മാത്രം.
ഇല്ല, ഇനി ഞാൻ കരയില്ല.
ഞാനൊരു മെയിൽ നേഴ്സ് മാത്രം.
അവനെ കൊല്ലരുത്. അവൻ എന്റെ മോനാ. അവനൊരു ജീവിതം കൊടുക്കാൻ നിനക്കേ കഴിയൂ, നിനക്ക് മാത്രം.
വേദിയിൽ മെയിൽ നേഴ്സ് എന്ന അതിമനോഹരമായ നാടകം അവതരിപ്പിച്ച അത്തേന ഗ്രൂപ്പ് തിയേറ്റേഴ്സിന് നിറവിന്റെ സ്നേഹോപഹാരം കൊടുക്കാം. Thank you.